പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ ഉണ്ടായിരിക്കുകയാണ്. ഒടുവിൽ നാരായണിയുടെ ജീവിതത്തിൽ പുതിയ മാറ്റങ്ങൾ വന്നു സംഭവിക്കാൻ പോവുകയാണ്. നാരായണിയെ സഹായിക്കുന്നതിനായി അമ്പുറ്റിമാമ ശ്രമിക്കുന്നുവെങ്കിലും അത് തിരിച്ചടികളാണ് ഉണ്ടാക്കുന്നത്. എന്നാൽ ഇതേ തുടർന്ന് പുതിയ വഴിത്തിരിവുകളാണ് നമ്മുടെ നാരായണിയുടെ ജീവിതത്തിലേക്ക് കയറി വരുന്നത്. ഇതോടെ നാരായണിയുടെ ജീവിതം മാറിമറിയുകയാണ്. ഇതിനിടയിൽ അമ്പുറ്റി മാമ തന്നെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് നടത്തിയത് എന്നുള്ള സത്യം തിരിച്ചറിയുന്നതിനായി നമ്മുടെ നാരായണിക്ക് സാധിക്കുകയും ഇതോടെ നാരായണി താൻ ദേഷ്യപ്പെട്ടതിന് ക്ഷമ ചോദിക്കണം എന്നുള്ള തീരുമാനത്തിൽ എത്തുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് അമ്പൂറ്റിമാമയെ ചെന്ന് കാണുന്ന നാരായണി സംഭവിച്ച കാര്യങ്ങൾക്കെല്ലാം ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാകുന്നു. എല്ലാവരാലും കുറ്റപ്പെടുത്തൽ നേരിടേണ്ടി വന്നതുകൊണ്ട് മാത്രമാണ് താൻ അങ്ങനെയൊക്കെ പ്രതികരിച്ചത് എന്നും തന്നോട് ക്ഷമിക്കണം എന്നും പറയുന്ന നാരായണിയോട് അതെല്ലാം മറന്നു കളയാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് നമ്മുടെ അമ്പൂറ്റിമാമ. Do like, share and subscribe.